Sukamodevi സീരിയലിൻ്റെ ഏറ്റവും പുതിയ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അരുന്ധതിയും പ്രഭാവതിയും തമ്മിലുള്ള ശത്രുതയുടെ കാരണം എന്താണെന്ന് ഇന്നത്തെ എപ്പിസോഡിലൂടെ വ്യക്തമാക്കുന്നുണ്ട്. നമ്മുടെ ഭാർഗവിയാണെങ്കിൽ ചന്ദ്രോത്ത് വീട്ടിലേക്ക് കയറി വരുമ്പോൾ അരുന്ധതി പ്രഭാവതിയെ ഭീഷണിപ്പെടുത്തി നിൽക്കുന്നതാണ് കാണുന്നത്. അത് കണ്ടിട്ട് അരുന്ധതി കലിയോടെ പൊട്ടിത്തെറിക്കുന്നുണ്ട്. ചന്ദ്രോത്ത് വീട്ടിൽ വന്ന് ഇങ്ങനെയൊക്കെ പറയാൻ നിങ്ങൾക്ക് എങ്ങനെ ധൈര്യം വന്നു? പ്രഭക്കുഞ്ഞാരാണെന്നറിയണമെങ്കിൽ ഈ നാട്ടുകാരോട് തിരക്കിയാൽ മതിയെന്ന് ഭാർഗവി പറയുന്ന സമയത്ത് അരുന്ധതി പറയുന്നുണ്ട്, ഞാൻ ആരാണെന്ന് അറിയണമെങ്കിൽ നാട്ടുകാരോടൊന്നും തിരക്കണ്ട, ഈ നിൽക്കുന്ന പ്രഭക്കുഞ്ഞിനോട് മാത്രം ചോദിച്ചാൽ മതി. ഞാൻ വരുന്നത് അറിഞ്ഞിട്ട് എന്നെ ഭയപ്പെടുത്തി വിടാൻ ആളെ റെഡിയാക്കി വെച്ചേക്കുമായിരുന്നു പ്രഭാവതി അല്ലേ, കൊള്ളാം എന്നൊക്കെ പറഞ്ഞിട്ട് അരുന്ധതി അങ്ങ് പോകുമ്പോഴത്തേക്കും ഭാർഗവി ചോദിക്കുന്നുണ്ട്, ആരാ ഈ അരുന്ധതി, അവരെന്താ അങ്ങനെയൊക്കെ സംസാരിക്കുന്നത്, കുഞ്ഞിന് നേരത്തെ അറിയാമായിരുന്നോ? ഞാൻ പറയാം ഭാർഗവി എന്ന് പറഞ്ഞിട്ട് പ്രഭാവതി നടന്ന കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അതായത് വർഷങ്ങൾക്ക് മുമ്പ് ഉരുൾപൊട്ടലിൽ അനാഥയായ ഒരു പെൺകുട്ടിയെ സെൻറ്റ് മേരീസ് അനാഥാലയത്തിൽ വെച്ച് പ്രഭാവതി കണ്ടുമുട്ടിയിരുന്നു. അവളുടെ വിഷമങ്ങളും സങ്കടങ്ങളും കേട്ട് ആ പെൺകുട്ടിയെ സ്പോൺസർ ചെയ്യാൻ പ്രഭാവതി തീരുമാനിക്കുന്നു. കാലക്രമേണ ആ പെൺകുട്ടിയോടുള്ള അടുപ്പം ഒരു അമ്മ മകൾ എന്ന ബന്ധമായി മാറി. പത്താം ക്ലാസ്സിലും പ്ലസ് ടുവിലും നല്ല മാർക്കോടെ വിജയിച്ച അവളെ അവളുടെ പഠിത്തത്തിലെ മികവ് കണ്ടിട്ട് എൻ്റെ കോളേജിൽ തന്നെ അഡ്മിഷൻ എടുത്ത് പഠിപ്പിക്കുകയും ചെയ്തു. ആ പെൺകുട്ടിയുടെ പേരായിരുന്നു ലീന. ക്രമേണ എൻ്റെ പിയൂൺ വഴി ഞാൻ അറിഞ്ഞു ആ കോളേജിലെ തന്നെ ഏറ്റവും മോശ സ്വഭാവക്കാരനായ ഒരു പയ്യനുമായിട്ട് ലീനയ്ക്ക് ബന്ധമുണ്ടെന്ന്. അതെന്നെ വല്ലാതെ ചൊടിപ്പിച്ചു. ഒരു ദിവസം അടച്ചിട്ട ക്ലാസ് മുറിയിൽ ഞാൻ തള്ളി തുറന്ന് ചെല്ലുമ്പോഴത്തേക്കും കെട്ടിപ്പുണർന്ന് നിൽക്കുന്ന അവരെ കണ്ട് എനിക്ക് ദേഷ്യം വന്ന് ലീനയെ ഞാൻ തല്ലി. ദേഷ്യം കൊണ്ട് അവളെ ശകാരിക്കുകയും ചെയ്തു. ആ വിഷമത്തിൽ ലീന കോളേജിൻ്റെ ആറാം നിലയുടെ മുകളിൽ നിന്നും താഴേക്ക് ചാടി തൽക്ഷണം തന്നെ മരണപ്പെടുകയും ചെയ്തു. അവളുടെ മരണാനന്തര കർമ്മങ്ങളൊക്കെ ചെയ്തു വന്നപ്പോഴത്തേക്കും എൻ്റെ മനസ്സാകെ തകർന്നിരുന്നു. ആ സമയത്ത് വഴിയരികിൽ നിന്ന ഋഷിയുടെ നേരിലേക്ക് ഞാൻ എൻ്റെ വണ്ടി പാഞ്ഞു കയറ്റി. ആ മാനസിക ബുദ്ധിമുട്ടും വിഷമം കൊണ്ടാണ് ഞാൻ അന്നങ്ങനെ ചെയ്തത്. സ്വബോധത്തിലേക്ക് എത്തിയപ്പോഴത്തേക്കും എൻ്റെ വണ്ടി ഒരുപാട് മുന്നേക്ക് പോയിരുന്നു. പിന്നീട് ഞാൻ അറിഞ്ഞു ആ അമ്മയും മകനും ഈ നാട് വിട്ടേ പോയെന്ന്. മുറിവേറ്റ പാമ്പിനെ പോലെ അരുന്ധതി പകരം ചോദിക്കാൻ വന്നിരിക്കുവാണ്. അവളെ ആർക്കും തടയാൻ പറ്റില്ല. പ്രഭക്കുഞ്ഞെ, ഞാൻ എന്തൊക്കെയായി കേൾക്കുന്നത്? കുഞ്ഞു തന്നെയാണോ ഇങ്ങനെയൊക്കെ ചെയ്തത്? അതേ ഭാർഗവി, എനിക്കങ്ങനെ ഒരു അബദ്ധം പറ്റി. എൻ്റെ കുടുംബം തകർക്കുക എന്ന ഒറ്റ ലക്ഷ്യം മാത്രമേ ഇപ്പോൾ അവൾക്കുള്ളൂ. ദേവിക അവളുടെ പിടിയിലാണ്. ദേവികയും നന്ദനയും കൊണ്ട് എന്നോട് പ്രതികാരം ചെയ്യുമെന്നാ പറഞ്ഞിട്ട് പോയിരിക്കുന്നത്. നീയും കേട്ടതല്ലേ? അങ്ങനെ എന്ത് ചെയ്യുമെന്ന് ആലോചിച്ച് നിൽക്കുന്ന ഭാർഗവിയെയും പ്രഭാവതിയും കാണിച്ചുകൊണ്ടാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. പ്രഭാവതിക്ക് കഴിഞ്ഞു പോയ കാര്യങ്ങളെ ഓർത്ത് നല്ല വിഷമമുണ്ടെങ്കിലും തെറ്റ് പറ്റിപ്പോയി, ഇനി തിരുത്താനാകാത്ത തെറ്റ്. എന്തായാലും ആ ഋഷി എന്ന് പറയുന്ന പയ്യൻ ദേവികയുടെ കാമുകനല്ലെന്ന് അരുന്ധതിക്ക് മനസ്സിലായി. അന്ന് അപകടം പറ്റി തളർന്നു കിടന്നിരുന്ന ഋഷി ഇപ്പോൾ സംസാരിക്കാനും എണീറ്റ് നടക്കാനും തുടങ്ങിയിട്ടുണ്ടെന്നും അധികം താമസിക്കാതെ പ്രഭാവതിയെ കാണാനായിട്ട് ചന്ദ്രോത്തേക്ക് വരുമെന്ന് ഭീഷണി പറഞ്ഞിട്ടാണ് അരുന്ധതി പോയിരിക്കുന്നത്.